ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി പോകാനാ പെണ്ണെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. നിന്നെയുറക്കാനായി പെണ്ണെ ചന്ദനക്കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെയുറക്കാനാ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ട് മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ.
ഏതോ താളത്തിൽ പാടണ വണ്ണാത്തി കിളിയേ, സ്ഥലം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടണ വണ്ണാത്തി കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നേരം ഇരുട്ടി തനിച്ചിരുന്നൊറ്റയ്ക്ക് പാടുന്ന പെൺകിളിയേ, നേരം ഇരുട്ടി തനിച്ചിരുന്നൊറ്റയ്ക്ക് പാടുന്ന പെൺകിളിയേ, കൂടണയാൻ നീ മറന്നതോ കൂട്ടിന്നിണയെ തിരഞ്ഞതാണോ? ഏതോ ഏതോ താളത്തിൽ പാടണ വണ്ണാത്തി കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തു നെന്മണി കൊത്തിപ്പെറുക്കാനെത്തും കൊച്ചനുജത്തി ഇരട്ട വലങ്കിളി സത്യം മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടണ വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നാടുകറങ്ങി പറന്നു വരും വഴി കൂട്ടം പിഴച്ചതാണോ? നാട്ടുപ്രമാണി മരങ്ങൻ വിരിച്ച വലയിൽ കുരുന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടണ വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? പുള്ളുവൻ പാട്ടിന്റെ താളത്തിൽ തുള്ളും മയിലിൻ നടനം കണ്ടേ, പുന്നരിച്ചോമനിച്ചിന്നോളമൂട്ടിയ നിന്നെ മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടണ വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ?
പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആൾക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ. രണ്ടു മനസ്സാണ് പെണ്ണെ പൊന്നെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. നിന്നെ കിടത്താനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ടേ. താരാട്ട് പാടി മെല്ലെയുറക്കാൻ പെണ്ണെ താരാട്ട് പാട്ടുമുണ്ടേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി കൊണ്ടുപോകാലോ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തൊളിച്ചാലും നിന്നെ മറക്കില്ല പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ.
കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ, കറുകറുത്തവളെ കരിനീല കണ്ണാളെ, കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കണ്ട നാള് തൊട്ട് നിന്നെ നെഞ്ചിലേറ്റി ഞാൻ, താരകമായി കരുത് നിന്നെ സ്വന്തമാക്കിടാം. കറുകറുത്തവളെ കരിനീല കണ്ണാളെ, കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കാട്ടുമുല്ല പൂവ് കൊണ്ട് മാല ചാർത്തിടാം, എന്നും എന്റെ ചാര നിർത്തി മുത്തമേകിടാം, കാട്ടുമുല്ലപ്പൂവ് കൊണ്ട് മാല ചാർത്തിടാം, എന്നും എന്റെ ചാര നിർത്തി മുത്തമേകിടാം. കറുകറുത്തവളെ കരിനീല കണ്ണാളെ, കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. പൂമിഴിയിൽ നാണമോടെ വന്നു ചേരുമോ, എന്നരികിൽ കൊഞ്ചലോടെ വന്നു നിൽക്കുമോ? പൂമിഴിയിൽ നാണമോടെ വന്നു ചേരുമോ, എന്നരികിൽ കൊഞ്ചലോടെ വന്നു നിൽക്കുമോ? നൂലു വാങ്ങി താലി കെട്ടി സ്വന്തമാക്കിടാം, നൂലു വാങ്ങി താലി കെട്ടി സ്വന്തമാക്കിടാം. കൈപിടിച്ച് ഓലമേഞ്ഞ വീടു കേറിടാം, കൈപിടിച്ച് ഓലമേഞ്ഞ വീടു കേറിടാം. കറുകറുത്തവളെ കരിനീല കണ്ണാളെ, കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. ചാന്തുകുറി കൺമഷിയും ഒന്നു വാങ്ങിടാം, ചന്തമുള്ള കരിവളയും ഒന്നു നൽകിടാം. ചാന്തുകുറി കരിമഷിയും ഒന്നു വാങ്ങിടാം. ചന്ത
ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? കൊയ്ത്തു കഴിഞ്ഞൊര പാടത്തെ നെന്മണി കൊത്തിപ്പെറുക്കാനെത്തും കൊച്ചനുജത്തി ഇരട്ടവാലൻ കിളി സത്യം മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നാടു കറങ്ങിപ്പറക്കും വഴിയെങ്ങാൻ കൂട്ടം പിഴച്ചതാണോ? നാട്ടുപ്രമാണിമാരെങ്ങോ വിരിച്ച വലയിൽ കുരുന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? പുള്ളുവൻ പാട്ടിന്റെ താളത്തിൽ തുള്ളും മയിലിൻ നടനം കണ്ട് പുന്നരിച്ചോമനിച്ചിന്നോളമൂട്ടിയ നിന്നെ മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നാടും നഗരവും താണ്ടിയ നേരത്തെ കൂടും മറന്നതാണോ? കൂടുവിട്ടോടി തളർന്ന വഴിവക്കിൽ ക്ഷീണിച്ചുറങ്ങയാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്ന.